കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സ്ഥാനാർത്ഥികളും നേതാക്കളും പങ്കെടുത്തു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു. എം എസ് ജോർജ് അധ്യക്ഷത വഹിച്ചു. R Anilkumar, E K Shivan, Antony John M L A, K A Joy, P T Benny, K K Tomy, Paul Davis, Manoj Gopi, N C Cherian, Sajan Ambat, doctor Jacob Ittoop, P P Maideen Shah, advocate Martin Sunny, Sunny Puthussery, Baby Paulose തുടങ്ങിയവർ പ്രസംഗിച്ചു.
എല്ലാ മേഖലകളിലേക്കും ആരോഗ്യ സംരക്ഷണ രംഗത്ത് നന്നായി ആ മേഖല നട- ആ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഓരോന്നോരോന്നെടുത്താൽ സാധാരണക്കാരായ മനുഷ്യർ, പാവപ്പെട്ടവർ, ആ പാവപ്പെട്ടവൻ കൃഷിക്കാരൻ, അവന്റെ കൈവശമുള്ള അഞ്ച് സെന്റ് മുതൽ നാലേക്കർ വരെയുള്ള ഭൂമിക്ക് പട്ടയം കൊടുക്കുവാൻ ഈ ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ള പദ്ധതികൾ. അത് പ്രത്യേകിച്ച് പറയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ സഖാവ് ആന്റണി ജോണിന്റെ കാര്യമായ ഇടപെടലിന്റെ ഫലമായി നമ്മുടെ ഈ കേരളത്തിൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം വരുന്ന മനുഷ്യർ പട്ടയം കൊടുത്തതിൽ കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ ഏതാണ്ട് മിക്കവാറും ആളുകൾക്കെല്ലാം പട്ടയം കൊടുക്കുവാൻ കഴിഞ്ഞതും, ഇനിയും ഏതാണ്ട് നാല് അയ്യായിരത്തോളം പേർക്ക് ഈ താ- ഈ താലൂക്കിൽ അവരുടെ കൈവശ ഭൂമിക്ക് പട്ടയം കൊടുക്കാനുണ്ട്. അതിന്റെ തീവ്രമായ ശ്രമത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അതിന് റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ രാജനും. അതിലെല്ലാം ആ ആ പ്രവൃത്തി നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ എല്ലാം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുപ്പത്തിമൂന്ന് വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കും രൂപം നൽകിയിട്ടുണ്ട്. G T V News, Kothamangalam.